ആറളം ഫാമിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ തുടരുന്ന വൈഷ്ണവിന് സഹായഹസ്തവുമായി യുവാക്കൾ രംഗത്ത്. വൈഷ്ണവ് ചികിത്സ സഹായ നിധി എന്ന സമ്മാന കൂപ്പൺ അച്ചടിച്ച് വിതരണം ചെയ്താണ് വൈഷ്ണവിനായി ഇവർ ഫണ്ട് ശേഖരണം നടത്തുന്നത്. ആറളം കാർഷിക ഫാമിൽ തൊഴിൽ ചെയ്തു മടങ്ങവേ ആറളം ഫാം ഒന്നാം ബ്ലോക്ക് പാലപ്പുഴയിൽ വെച്ച് 1.5 വർഷം മുൻപ് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന 12-ാം ബ്ലോക്കിലെ വൈഷ്ണവിനു വേണ്ടിയാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ രംഗത്തിറങ്ങിയത്. കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട വൈഷ്ണവ് കഴിഞ്ഞ 1.5 വർഷക്കാലമായി ചികിത്സയിലാണ്. കുടുംബത്തിന്റെ ആകെ അത്താണിയായിരുന്ന വൈഷ്ണവ് ചികിത്സയിലായതിനു ശേഷം സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബത്തെ സഹായിക്കുന്നതിനു വേണ്ടി വ്യത്യസ്തമായ ഫണ്ട് ശേഖരണമാണ് ഈ ചെറുപ്പക്കാർ അവലംബിക്കുന്നത്. വൈഷ്ണവ് ചികിത്സ സഹായ നിധി എന്ന സമ്മാന കൂപ്പൺ അച്ചടിച്ച് വിതരണം ചെയ്താണ് ഫണ്ട് ശേഖരിക്കുന്നത്. 50 രൂപ തോതിൽ ഒരു സമ്മാന കൂപ്പൺ ഈടാക്കിക്കൊണ്ട് ഈ ചെറുപ്പക്കാർ നടത്തുന്ന പ്രവർത്തനം മാതൃകാപരമാണ്. അപകടത്തെ തുടർന്ന് വനംവകുപ്പ് ചികിത്സാ സഹായങ്ങൾ നൽകിയെങ്കിലും ഇത് തുടർന്നു കൊണ്ടുപോകാൻ നിയമം അനുശാസിക്കാത്തതിനാൽ ജനകീയ കമ്മിറ്റിയും ഫണ്ട് ശേഖരണം നടത്തിയിരുന്നു. ഇടയ്ക്ക് വെച്ച് ജനകീയ കമ്മിറ്റിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് 12-ാം ബ്ലോക്കിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്ന് ഇങ്ങനെയൊരു ആശയം കൊണ്ടുവന്നതും. 25 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ നിലനിർത്താനായാണ് മനുഷ്യസ്നേഹികളായ നാട്ടുകാർ ഇങ്ങനെയൊരു സംരംഭവുമായി മുൻപോട്ട് വന്നത്.
1.5 വർഷം മുമ്പ് കാട്ടാനയുടെ ആക്രമണത്തിൽ വൈഷ്ണവ് എന്ന കുട്ടിക്ക് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയതുകൊണ്ട് കുട്ടി ഇപ്പം വയനാട് ഹോസ്പിറ്റലിലാണ് ചികിത്സയിൽ. ഞങ്ങൾ പല രൂപത്തിലും ഓരോ പിരിവുകളും നടത്തി കുട്ടിക്ക് ചികിത്സാ സഹായം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇവിടെയുള്ള നാട്ടുകാർ ചെറുപ്പക്കാരും എല്ലാവരും കൂടെ കൂടി ഒരു സമ്മാന കൂപ്പൺ അടിച്ച് 50 രൂപ തോതിൽ സമ്മാന കൂപ്പൺ അടിച്ചിട്ടുണ്ട്. വിതരണം ചെയ്ത് കിട്ടുന്ന പൈസ കുട്ടിക്ക് കൊടുത്ത് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് മുഴുവൻ നാട്ടുകാരും സഹായിക്കുന്നത്. ഇതിനു മുന്നേ ഓരോന്ന് ചെയ്തത് സഹായിച്ച് പൈസ തികയാത്തത് കൊണ്ടാണ് ഇപ്പം രണ്ടാമത് സമ്മാന കൂപ്പൺ അച്ചടിച്ച് കൊടുക്കുന്നത്. കുട്ടിയുടെ കൂട്ടത്തിൽ അമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരും സഹായത്തിനില്ലാത്തത് കൊണ്ട് നാട്ടുകാർ മുന്നിട്ടിറങ്ങിയിട്ട് സഹായം ചെയ്യുന്നു. എല്ലാവരും സമ്മാന കൂപ്പൺ എടുത്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മുൻപ് ഇവർ അച്ചാർ കേക്ക് ചലഞ്ചിലൂടെ തുക സമാഹരിച്ച വൈഷ്ണവിന്റെ ചികിത്സയ്ക്കായി നൽകിയിരുന്നു. ജീവിതകാലം മുഴുവൻ ചികിത്സ വേണ്ട ഈ ചെറുപ്പക്കാരനെ എത്ര കണ്ട് സഹായിച്ചാലും അധികപ്പറ്റാവില്ല എന്നാണ് ഇവർ പറയുന്നതും. വൈഷ്ണവായിരുന്നു ഈ കുടുംബത്തിന്റെ വരുമാന സ്രോതസ്. വൈഷ്ണവ് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായതോടെ അമ്മയടക്കമുള്ള വൈഷ്ണവിന്റെ കുടുംബം അനാഥത്വത്തിലായി. വൈഷ്ണവിന്റെ ചികിത്സയ്ക്കായി ഏതു സമയവും അവനോടൊപ്പം നിൽക്കേണ്ടതിനാൽ അമ്മയ്ക്ക് ജോലിക്ക് പോകാനും സാധിക്കാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ ചെറുപ്പക്കാർ സമ്മാന കൂപ്പൺ അടിച്ച് വിതരണം ചെയ്ത് വൈഷ്ണവിന്റെ കുടുംബത്തിന് സഹായവുമായി രംഗത്തെത്തിയത്. 50 രൂപ പ്രകാരമുള്ള 1000 സമ്മാന കൂപ്പൺ വിറ്റ് ലഭിക്കുന്ന തുക എത്രയും വേഗം വൈഷ്ണവിന്റെ കുടുംബത്തിന് കൈമാറാനാണ് ഇവരുടെ തീരുമാനം. നിരാലംബരായ വൈഷ്ണവിന്റെ കുടുംബത്തെ സഹായിക്കാൻ പൊതുസമൂഹവും തയ്യാറാകണമെന്ന ആവശ്യവും ഇവർ മുൻപോട്ട് വയ്ക്കുന്നു. നിലവിൽ വൈഷ്ണവ് വയനാട് ജില്ലയിലെ കൽപ്പറ്റയിലെ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്.
Aralam ഫാമിലെ തൊഴിലാളിയായിരുന്ന ആറളം ഫാം 12-ാം ബ്ലോക്കിലെ പുനരധിവാസ മേഖലയിൽ 12-ാം ബ്ലോക്കിൽ താമസക്കാരനായ 25 വയസ്സുള്ള വൈഷ്ണവ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ 1.5 വർഷം മുമ്പ് തൊഴിൽ ചെയ്ത് മടങ്ങുന്നതിനിടയിൽ കാട്ടാനയുടെ മുമ്പിൽപ്പെടുകയും കാട്ടാനയുടെ ക്രൂരമായ ആക്രമണത്തിന് ഇരയാവുകയും അരയ്ക്ക് താഴെ തളർന്നിപ്പോൾ ചികിത്സയിലാണ്. ആ യുവാവിൻ്റെ ചികിത്സാ സഹായത്തിനായി നാട്ടുകാർ നിരവധിയായ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. കാരണം വൈഷ്ണവിൻ്റെ നിരാലംബരായ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ 12-ാം ബ്ലോക്കിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ കൂട്ടായ്മയുടെ ഭാഗമായി അവർ വിവിധങ്ങളായ പരിപാടികൾ ആവിഷ്കരിച്ചു. വൈഷ്ണവിനി എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ഉള്ള ചികിത്സ നടന്നുകൊണ്ടിരിക്കെ ആ യുവാവിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഇവർ പങ്കാളികളാവുകയാണ്. അതിൻ്റെ ഭാഗമായി മുമ്പ് ഇവർ കേക്ക് ചലഞ്ചും അച്ചാർ ചലഞ്ചും നടത്തിക്കൊണ്ട് തുക സമാഹരിച്ച് വൈഷ്ണവിന്റെ കുടുംബത്തിന് കൈമാറുകയുണ്ടായി. ജനകീയ കമ്മിറ്റി എന്നുള്ള പേരിൽ ഒരു പിരിവ് നടത്തിയും വൈഷ്ണവിനെ സഹായിച്ചു. ഇതൊന്നും പര്യാപ്തമല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇവർ സമ്മാന കൂപ്പൺ അടിച്ചുകൊണ്ട് 50 രൂപ വിലയിട്ടുകൊണ്ട് ഒരു സമ്മാന കൂപ്പൺ 1000 സമ്മാന കൂപ്പണുകൾ അടിച്ചുകൊണ്ട് അത് വിറ്റ് കിട്ടുന്ന തുക വൈഷ്ണവിൻ്റെ കുടുംബത്തെ വൈഷ്ണവിനെയും സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഇവർ ഏർപ്പെട്ടിരിക്കുന്നത്. അത് മാതൃകാപരമായ പ്രവർത്തനമാണ്. അവരോടൊപ്പം നമുക്കും ചേരാം. ഒരു ചെറുപ്പക്കാരനെ കൈപിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തന പിന്നെ എന്താണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കാളികളാകാം. ആ ചെറുപ്പക്കാരനെ പിന്നെ ജീവിതത്തിൻ്റെ എങ്ങും ഒരു എത്താത്ത 25 വയസ്സ് മാത്രമുള്ള ആ ചെറുപ്പക്കാരനെ, പിന്നെ അമ്മയ്ക്ക് തണലായി നിൽക്കേണ്ടുന്ന ആ ചെറുപ്പക്കാരനെ വന്യമൃഗത്തിൻ്റെ അക്രമത്താൽ ഇങ്ങനെ ചികിത്സയിൽ കഴിയുന്ന അവസ്ഥ വന്നു. ആ ചെറുപ്പക്കാരനെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കാളികളാകാം. ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കാളികളാകാം. ആറളം ഫാം 12-ാം ബ്ലോക്കിൽ നിന്നും KB Uthaman, AJ NET News.